അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയായ ദിവ്യനാമങ്ങളിൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് എന്നീ ഇസ്മുകളാണ് ക്രമപ്രകാരം ഖാലിഖ്, ബാരി, മുസവ്വിർ എന്ന നാമങ്ങൾ. ഖാലിഖ് എന്നാൽ സൃഷ്ടിക്കുന്നവൻ, പ്രത്യക്ഷപ്പെടുത്തുന്നവൻ എന്നാണ് അർത്ഥം. ബാരി എന്നാൽ മുൻ മാതൃകയില്ലാതെ സൃഷ്ടിക്കുന്നവൻ, നിർമ്മാതാവ് എന്നും, മുസവ്വിർ എന്നാൽ നല്ല നിലയിൽ രൂപം നൽകുന്നവൻ, രൂപരചയിതാവ് എന്നെല്ലാമാണ് അർത്ഥം. പ്രത്യക്ഷത്തിൽ മൂന്നും ഒരേ വാക്കും അർത്ഥമാണെന്ന് തോന്നാമെങ്കിലും മൂന്നും വ്യത്യസ്ത അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഇസ്മുകൾ തന്നെയാണ്, പര്യായ പദങ്ങളല്ല. സാധാരണ നാം ഒരു വീടുണ്ടാക്കുമ്പോൾ അതിന് പ്ലാൻ വരക്കുന്ന ഒരു എഞ്ചിനീയർ ഉണ്ടായിരിക്കും, പിന്നെ കെട്ടിട നിർമ്മാണത്തിൻ്റെ ജോലിക്കാരുണ്ടായിരിക്കും, പിന്നെ അതിന് മോടിയും ഭംഗിയും നൽകുന്ന ഡിസൈനർമാരുണ്ടായിരിക്കും. എന്നാൽ ഇവിടെ മനുഷ്യനെയും മറ്റുള്ളവരെയും മറ്റുള്ളവയെയും ഇല്ലായ്മയിൽ നിന്ന് എടുത്ത് സൃഷ്ടിച്ച് മുൻ മാതൃകയില്ലാതെ നിർമ്മിച്ച് നല്ല നിലയിൽ രൂപം കൊടുക്കുന്നവൻ അവൻ അള്ളാഹു മാത്രമാണ്. അതാണ് ഖാലിഖ്, ബാരി, മുസവ്വിർ എന്ന ഇസ്മുകൾ. മൊത്തത്തിൽ നാം പറയുമ്പോൾ മനുഷ്യനെ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളെ അള്ളാഹു സൃഷ്ടിച്ചു എന്ന് പറയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ അള്ളാഹുവിൻ്റെ ഇൽമിൽ, അവൻ്റെ അറിവിലുള്ള ഒരു വസ്തുവിനെ ഇവിടെ ഇവിടെ പ്രത്യക്ഷപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിനാണ് സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. അതായത് ഈ പ്രപഞ്ചത്തെയും അതിലുള്ള വസ്തുക്കളെയും അള്ളാഹു സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇൽമിൽ ആദ്യമേ ഉണ്ടായിരുന്ന ഈ പ്രപഞ്ചത്തിനും അതിലുള്ള വസ്തുക്കൾക്കും അവൻ സ്ഥൂല രൂപം കൊടുത്തു, ഇവിടെ വെളിവാക്കി പ്രത്യക്ഷപ്പെടുത്തി എന്നർത്ഥം. ആ നിലക്ക് ചിന്തിക്കുമ്പോൾ പ്രപഞ്ചവും മനുഷ്യരായ നാമും അള്ളാഹുവിൻ്റെ ഇൽമ എന്ന സിഫത്തിൻ്റെ പ്രത്യക്ഷ രൂപമാണ് എന്ന് മനസ്സിലാക്കാം. പിന്നെ മുൻ മാതൃകയില്ലാതെ ഇല്ലായ്മ ഇല്ലായ്മയിൽ നിന്ന് സൃഷ്ടികൾ നിർമ്മിച്ചവനാണ് ബാരിയായ അള്ളാഹു. ഇവിടെ മനുഷ്യൻ പുതുതായി എന്ത് നിർമ്മിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം ആദ്യം അള്ളാഹു സൃഷ്ടിച്ചു വെച്ച കല്ല്, മണ്ണ്, ഇരുമ്പ്, ചെമ്പ്, സ്വർണം, മരം മുതലായ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ്. അല്ലാതെ സ്വന്തമായി ഒന്നും നിർമ്മിക്കാൻ ഒരു സൃഷ്ടിക്കും ഇവിടെ കഴിവില്ല. ആ കഴിവ് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. ശാസ്ത്രം ഇത്രമാത്രം പുരോഗമിച്ചിട്ടും ഇന്ന് വരെ ഒരു ജീവിക്കും സ്വന്തമായി ഒരു ജീവിയെയും സ്വന്തമായി സൃഷ്ടിച്ച് അതിന് ജീവൻ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ വളരെ ചെറിയ പ്രാണികൾ മുതൽ വലിയ വലിയ തിമിംഗലം പോലെയുള്ള ജീവികളെ വരെ സൃഷ്ടിച്ച് അവക്ക് അനുയോജ്യമായ രൂപകൽപ്പന ചെയ്തു സംരക്ഷിച്ച് പോരുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരാണ്?
പിന്നെ മുസവ്വിർ, ഏറ്റവും ഭംഗിയുള്ള രൂപത്തിൽ രൂപകൽപ്പന ചെയ്യുന്ന രൂപരചയിതാവാണ് മുസവ്വിറായ അല്ലാഹു. വത്തീന സൂറത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. നിശ്ചയം മനുഷ്യനെ നാം ഏറ്റവും ഭംഗിയുള്ള രൂപത്തിൽ സൃഷ്ടിച്ചു എന്ന്. മനുഷ്യൻ അവനാണ് സൃഷ്ടികളിലെ ഏറ്റവും ഭംഗിയുള്ളവൻ. അവനെ യഥാർത്ഥത്തിൽ അവനേക്കാൾ യഥാർത്ഥത്തിൽ ഭംഗിയുള്ള ഒരു സൃഷ്ടിയുമില്ല. കാരണം മനുഷ്യനെക്കുറിച്ചാണ് ഏറ്റവും ഭംഗിയുള്ള രൂപത്തിലാണ് നാം അവനെ സൃഷ്ടിച്ചത് എന്ന് അല്ലാഹു തആല പറഞ്ഞത്. മാത്രമല്ല, വിശേഷ ബുദ്ധിയും കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ഗ്രാഹ്യശക്തിയുമെല്ലാം മറ്റു ജീവികളേക്കാൾ മനുഷ്യനാണുള്ളത്. തഗാബുൻ സൂറത്തിലെ മൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ഖലഖസ്സമാവാതി വൽ അർള ബിൽ ഹഖി വസവ്വറക്കും ഫഅഹ്സന സുവറക്കും വഇലൈഹിൽ മസീർ. ആകാശ ഭൂമികളെ അവൻ ഹക്ക് കൊണ്ട് സൃഷ്ടിച്ചു. നിങ്ങൾക്ക് അല്ലാഹു രൂപ രൂപം നൽകുകയും ആ രൂപം ഏറ്റവും ഭംഗിയുള്ളതാക്കുകയും ചെയ്തു എന്ന്. നിങ്ങളുടെ മടക്കവും അള്ളാഹുലേക്ക് തന്നെ. അതുപോലെ ആല ഇമ്രാൻ സൂറത്തിലെ ആറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഹുവല്ലദീ യുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ. ഗർഭാശയത്തിൽ വെച്ച് നിങ്ങളെ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ രൂപപ്പെടുത്തുന്നവനാണ് അള്ളാഹു എന്ന്. മനുഷ്യൻ്റെ രൂപത്തിൽ മാത്രമല്ല അള്ളാഹു ഭംഗി നൽകിയിരിക്കുന്നത്, അവൻ അള്ളാഹുവിൻ്റെ ഏഴ് സിഫത്തുകൾ പ്രത്യേകമായ വിശേഷണങ്ങൾ കൂടി അള്ളാഹു തആല ചാർത്തി കൊടുത്തിട്ടുണ്ട്. അഥവാ ഖുദ്റത്ത് കഴിവ്, ഇറാദത്ത് ഉദ്ദേശം, സംഅ കേൾവി, ബസർ കാഴ്ച, കലാമ് സംസാരം, ഹയാത്ത് ജീവ്, ഇൽമ അറിവ്. ഈ ഏഴ് സിഫത്തുകൾ മനുഷ്യന് അള്ളാഹു നൽകിയിട്ടുണ്ട്. അതിലേക്കുള്ള സൂചനയാണ് റസൂലുള്ളാഹിയുടെ ഹദീസ്, ഖലഖല്ലാഹു ആദമ അലാ സൂറത്തിഹി. അള്ളാഹു തആല ആദമിനെ അവൻ്റെ രൂപത്തിൽ അഥവാ അവൻ്റെ സിഫത്തിൽ സൃഷ്ടിച്ചു എന്ന്. അള്ളാഹുവിന് നമ്മെപ്പോലെ രൂപമില്ല, അവന് രൂപമുണ്ടെന്ന് വിശ്വസിക്കാനും പാടില്ല. അവൻ്റെ രൂപത്തിൽ സൃഷ്ടിച്ചു എന്നതിന് ഇമാമിങ്ങൾ അർത്ഥം നൽകിയത് അള്ളാഹുവിൻ്റെ സിഫത്തിൽ അഥവാ വിശേഷണത്തിൽ എന്നാണ്. അതാണ് ആദ്യം പറഞ്ഞ ഏഴ് സിഫത്തുകൾ. ആ ഏഴ് സിഫത്തുകളായ കാഴ്ചയും കേൾവിയും സംസാരവും ജ്ഞാനവും ജീവനും കഴിവും ഉദ്ദേശമെല്ലാം അള്ളാഹുവിനെ അറിയുന്നതിനും അവനനുസരിക്കുന്നതിനും അവൻ്റെ ദൃഷ്ടാന്തങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നതിനും അവൻ്റെ വചനങ്ങൾ സശ്രദ്ധം ശ്രവി ശ്രവിക്കുന്നതിനും എല്ലാം ഉപയോഗപ്പെടുത്തലും അള്ളാഹു നിഷിദ്ധമാക്കിയ അവന് തൃപ്തിയില്ലാത്ത വിഷയങ്ങളിൽ അവയെ ഉപയോഗിക്കാതിരിക്കലുമാണ് മുസവ്വിർ എന്ന ഇസ്മിൽ നിന്ന് അടിമക്കുള്ള ദാസന്മാർക്കുള്ള ബാധ്യത. ആ സിഫത്തുകൾക്ക് കറകളും മറകളും വരാതെ സൂക്ഷിച്ചാൽ അവകൾക്ക് പ്രത്യേക തേജസ് ഉണ്ടാവും. പഞ്ചേന്ദ്രിയങ്ങൾക്കപ്പുറം അവൻ ആറാം ഇന്ദ്രിയം തുറന്നു കിട്ടുകയും ചെയ്യുന്നതാണ്.
ഖാലിഖ്, ബാരി എന്നീ ഇസ്മുകളിൽ ദാസന്മാരായ നമുക്കുള്ള പങ്ക്, നമ്മൾ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നില്ലെന്നും നമുക്ക് സ്വന്തമായ അസ്തിത്വം ഇല്ല എന്നും നമ്മൾ അള്ളാഹുവിൻ്റെ അസ്തിത്വം കൊണ്ട് മാത്രം നിലനിൽക്കുന്നവരാണെന്നുമുള്ള യഖീനിലെത്തലാണ്. സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ നാം സൃഷ്ടാവിന് മാത്രമേ യഥാർത്ഥ അസ്തിത്വമുള്ളൂ എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ ലാ മൗജൂദ ഇല്ലല്ലാ, ഇവിടെ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്നവൻ അനുഭവബോധ്യത്തിൽ വരും. അപ്പോൾ അവൻ കാണുന്നത് മുഴുവനും, അവൻ കേൾക്കുന്നത് മുഴുവനും, അവൻ അനുഭവിക്കുന്നത് മുഴുവനും ഏകസത്തയായ അള്ളാഹുവിനെ മാത്രമായിരിക്കും. അതാണ് അൽ-ബഖറ സൂറത്തിലെ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറഞ്ഞത്, വലില്ലാഹിൽ മശ്രിഖ് വൽ മഗ്രിബ് ഫൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാ. കിഴക്കൻ ചക്രവാളവും പടിഞ്ഞാറൻ ചക്രവാളവുമെല്ലാം അള്ളാഹുവിനുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ എവിടേക്ക് തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം. ഈ യഖീനിൽ എത്തിയവർക്ക് അള്ളാഹുവിനെ അല്ലാതെ ഈ പ്രപഞ്ചത്തിൽ മറ്റൊന്നിനെയും കാണാൻ കഴിയില്ല. ഇൻഷാ അള്ളാഹ് അത്തരമൊരു ഉയർന്ന അനുഭവജ്ഞാനത്തിലേക്ക് അള്ളാഹു നമ്മെ ഉയർത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.